കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ 27 ഗ്രന്ഥാലയങ്ങൾക്കും 13 വിദ്യാലയങ്ങൾക്കും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പുസ്തകങ്ങൾ വിതരണം ചെയ്തു. 4 ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് ഓരോ സ്ഥാപനത്തിനും 10,000 രൂപയുടെ പുസ്തകങ്ങൾ നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വായനകളെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ 27 ഗ്രന്ഥാലയങ്ങൾക്കും ഒപ്പം 13 വിദ്യാലയങ്ങൾക്കും പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. മണ്ഡലം എംഎൽഎയായ ഇ ചന്ദ്രശേഖരന്റെ ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ വകയിരുത്തി 10,000 രൂപ വില വരുന്ന പുസ്തകങ്ങളാണ് 40 സ്ഥാപനങ്ങൾക്കായി നൽകിയത്. അക്ഷരപ്പുരകളിലേക്ക് അക്ഷയദാനങ്ങൾ എന്ന പേരിലാണ് അഭിനന്ദനീയവും അനുകരണീയവുമായ ഈ ഉദ്യമം. പുതിയകോട്ടയിലെ മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പുസ്തക വിതരണം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വായനശാലകൾ, ഗ്രന്ഥാലയങ്ങൾ പുഷ്ടിപ്പെടുത്തുന്നത് വഴി ഒരു നാടിനുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചും അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. ഒരു ഗ്രന്ഥശാല, ഒരു വായനശാല ഒരു നാടിന് വെളിച്ചം പകരുന്ന സ്ഥാപനമാണ്, പ്രകാശ ചൊരിയുന്ന ഒരു സ്തംഭമാണ്. ആ നിലയിൽ നമ്മുടെ ഗ്രാമീണ മേഖലകളിൽ പ്രത്യേകിച്ച് വലിയ തോതിൽ ഗ്രന്ഥശാലകൾ ശക്തിപ്പെടുത്തി വരുന്നത് നമുക്ക് കാണാൻ കഴിയും, ശക്തിപ്പെട്ടു.
ചടങ്ങിൽ ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി.പി. ബാലാദേവി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ശ്രീലത, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K Prabhavati, Vellarikundu taluk union secretary Jose Sebastian, Hosdurg taluk library council secretary V Chandran, vice president CV. Jayaraj എന്നിവർ സംസാരിച്ചു. വെള്ളരിക്കുണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എ.ആർ. സോമൻ സ്വാഗതവും കെ പത്മനാഭൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.